രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാല്മീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, ഇന്നലെ പറഞ്ഞു വെച്ചതായിട്ടുള്ള ഭാഗം, ശിവന് പാർവതിയിൽ പുത്രനുണ്ടായാൽ ആ ഭാരം തേജസ് ഭൂമി താങ്ങില്ല. അതുകൊണ്ട് തൽക്കാലം പുത്രനെ അങ്ങ് ജനിപ്പിക്കരുത് എന്ന ദേവന്മാരുടെ അപേക്ഷ സ്വീകരിച്ച് ഭഗവാൻ അതിനെ അംഗീകരിച്ചു. പുത്രന്മാർ വേണ്ടാന്ന് വെച്ചു. ഇതിൽ സങ്കടപ്പെട്ട് പാർവതി ദേവന്മാരെയും ഭൂമിയെയും ശപിച്ചു. ശിവൻ്റെ വീര്യത്തെ ഭൂമിയാണ് താങ്ങിയത്. തൻ്റെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചാലല്ലേ പുത്രന്മാരുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ മുടക്കിയത് കാരണം അഭയം കൊടുത്ത് അതിന് സ്ഥാനം കൊടുത്ത ഭൂമിയെ ശപിച്ചു. നീ പലരുടെ പത്നിയായി തീരട്ടെ. അതേപോലെ തന്നെ സ്വപത്നിമാരിൽ ദേവന്മാർക്കും പുത്രന്മാരുണ്ടാവാണ്ട് പോട്ടെ, സ്വന്തം പത്നിമാരിൽ പുത്രൻ ഉണ്ടാവാതെ പോട്ടെ എന്ന് ശപിച്ച് സന്താനമില്ലാത്തതായ ആ ദുഃഖമൊന്നും ദുഃഖിക്കാതെ കാണിക്കാതെ എന്ത് ചെയ്തു? തപസ് അനുഷ്ഠിച്ചിട്ട് എല്ലാവർക്കും മാതൃകയാണ്. പുത്രന്മാരില്ല എന്ന് വിചാരിച്ചാൽ ആരും ഇവിടെ ദുഃഖിക്കേണ്ട, ഈ മനുഷ്യ ശരീരം കൊണ്ട് നേടേണ്ടത് അത് മാത്രമൊന്നുമല്ല എന്ന് കാണിച്ച് ഹിമവൽ ഇതിൽ ആ നിരകളിൽ ഇതിൻ്റെ സാനുക്കളിലായിക്കൊണ്ട് രണ്ടു കൂട്ടരും തപസ്സനുഷ്ഠിച്ചു കഴിച്ചു കൂട്ടിയും പറഞ്ഞു. അതിനുശേഷമാണ് കുമാരസംഭവം, സുബ്രഹ്മണ്യൻ്റെ ജനനം വർണ്ണിക്കണമൊക്കെ വിശ്വാമിത്രൻ രാമലക്ഷ്മണകുമാരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് കേട്ടോ കഥ. ഒക്കെ രാമ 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 എന്നിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഗ്രന്ഥത്തിൽ പറയുന്ന സമയത്ത്. എങ്ങനെയാണ് രാമ അങ്ങനെയായത്, അങ്ങനെയാണ് രാമ അത് സംഭവിച്ചതൊക്കെ രാമനോട് വിശ്വാമിത്രൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ബ്രഹ്മാവിനോട് രാമൻ ചിലപ്പോൾ സംശയം അങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, ഹേ മഹർഷേ, ഈ സുബ്രഹ്മണ്യൻ എങ്ങനെയാണ് ദേവസേനാപതിയായത്? കണ്ടു ഓരോ കഥകളൊക്കെ രാമായണത്തിൻ്റെ ഇടയിൽ കൂടെ വരുന്നത്. മറ്റേതിൽ നമ്മളിങ്ങനത്തെ കഥകളൊന്നും അധ്യാത്മ രാമായണത്തിൽ കാണില്ല. അതാണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. എന്തൊക്കെയാണ് വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്തത് എന്ന് ഇതിലേ പറയുള്ളൂ, മറ്റെന്തൊക്കെയോ പറഞ്ഞു എന്നേ പറയുള്ളൂ. ആ ദേവസേനാപതി ആയ കഥ, ദേവസേനാപതി പദം സ്കന്ദന് ലഭിച്ച കഥ പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ്.
തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശിവപാർവതിമാർക്ക് എങ്ങനെ പുത്രനുണ്ടാവും? എനിക്കൊന്നും മനസ്സിലാവണില്ല എന്നായി രാമൻ. നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ദേവന്മാർ ഉണ്ടാക്കി വെച്ച വിനയാണ് ശിവന് പുത്രന്മാർ വേണ്ടാന്നേ ഒരു വിരോധാഭാസം ഇവിടെ പറയുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് അതേ ദേവന്മാർ വന്നിട്ട് ശിവൻ എന്താ ശിവൻ ചെയ്യുക, അങ്ങയ്ക്കൊരു പുത്രനുണ്ടായിട്ട് ദേവസേനാപതിയായിട്ട് ആ പുത്രനെ ഞങ്ങൾക്ക് നൽകാം എന്നങ്ങ് നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടില്ലേ, ഞങ്ങൾക്കത് വേണട്ടോ. സ്ഥല ഏർപ്പാടായി. നേരത്തെ പറഞ്ഞു പുത്രന്മാർ വേണ്ട, അതേ ദേവന്മാരെന്നെപ്പം പറയണെന്ത്, ദേവസേനാപതിയായിട്ടുള്ളൊരു പുത്രനെ ഞങ്ങൾക്ക് നൽകാം എന്ന് അങ്ങ് നേരത്തെ പറഞ്ഞത് ഞങ്ങൾക്കിപ്പോൾ വേണം. കൈകേയി രണ്ട് വരം ചോദിച്ച പോലെ ശിവൻ പുഞ്ചിരിച്ചിട്ടുണ്ടാവണം. നേരത്തെ കുട്ടികൾ വേണ്ടാന്ന് പറയുക, ഇപ്പം കുട്ടികൾ വേണമെന്ന് പറയുക. ഇതെന്തൊക്കെയാ ദേവന്മാരെ നിങ്ങൾ ഈ ചെയ്യണത്? ഞാൻ നേരത്തെ വേണ്ടാന്ന് പറയണോ? ശരി, നിങ്ങൾക്ക് ഇനിയിപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അതിൽ കടുംപിടുത്തൊന്നും പിടിക്കണില്ല. ഒരു കാര്യം ചെയ്യാം, അഗ്നി ദേവനോട് നിങ്ങൾ പുത്രന്മാരുണ്ടാവണം എന്ന് പറയുക, അഗ്നിദേവനെ ആശ്രയിക്കുക. മാത്രമല്ല, ആ കാലത്ത് ഈ താരകാസുരൻ ഒരു വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അയാൾ ശിവൻ്റെ പുത്രനെ കൊണ്ടേ കൊല്ലാൻ പാടൂ. ഇപ്പം ശിവൻ തപസ്സിലാണ്, പാർവതിയും തപസ്സിലാണ്. രണ്ടാളും തപസ്സിലാവുമ്പോഴുണ്ടോ പുത്രന്മാരുണ്ടാവണു? സ്ത്രീ സംഘം ഒന്നും ഉണ്ടാവില്ല, പുരുഷ സംഘം ഒന്നും ഉണ്ടാവില്ല, അല്ലാണ്ട് കുട്ടികളുണ്ടാവുമോ? അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു ശിവൻ. നിങ്ങൾ അഗ്നിദേവനോട് പറയുക, ആ അഗ്നിദേവൻ ആകാശഗംഗയിൽ പുത്രന്മാരെ ജനിപ്പിക്കും എന്ന് പറഞ്ഞു. ആകാശഗംഗ, ഗംഗയ്ക്ക് മൂന്ന് ഭാഗമുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് ആകാശത്ത് കൂടെ ദേവലോകത്ത് കൂടെ ഒഴുകുന്ന മന്ദാകിനി, ഭൂമിയിൽ കൂടെ ഒഴുകുന്ന ഗംഗ, അതിനാണ് ഗംഗ. ഗംഗ പ്രോപ്പർ എന്ന് പറയുന്നത് ഭൂമിയിൽ കൂടെ ഒഴുകുന്നതാണ്. പാതാളത്തിൽ കൂടെ ഒഴുകുന്നത് ഭോഗവതി. അപ്പം അതിലെ മുകളിൽ കൂടെ ഒഴുകുന്നതായിട്ടുള്ള ഗംഗയിൽ അഗ്നിദേവനോട് പുത്രനെ ജനിപ്പിക്കാൻ നിങ്ങൾ പറഞ്ഞാൽ അത് എൻ്റെ അത്ര തന്നെ, എൻ്റെ പുത്രൻ എന്ന അത്ര തന്നെ തേജസ് ഉണ്ടാവും. അഗ്നിയിലുണ്ടാവുന്ന പുത്രൻ എൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ പുത്രനെ പോലെ വീര്യവാനാകും എന്ന് പറഞ്ഞു. മാത്രമല്ല, ഗംഗയും ഉമയും അത് അംഗീകരിക്കും. അവരുടെ ഭർത്താവിൻ്റെ കുട്ടിയല്ല എന്നൊന്നും അവർ പറയില്ല. ശരിക്കും അഗ്നി ഗംഗയുടെയും ഉമയുടെയും ഭർത്താവല്ല, ശിവനാണല്ലോ ഭർത്താവ്. അതുകൊണ്ട് നിങ്ങൾക്കതിൽ വിഷമമൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പം അഗ്നി ദേവനോട് ദേവന്മാരൊക്കെ അപേക്ഷിച്ചു, ശിവൻ്റെ ആജ്ഞയാണ്, ദയവായിട്ട് അങ്ങ് ഗംഗയിൽ വീര്യം നിക്ഷേപിച്ച് പുത്രന്മാരെ ജനിപ്പിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ശിവനൊക്കെ പറഞ്ഞാൽ കേൾക്കണം. അഗ്നിദേവൻ തൻ്റെ തേജസ് ഈ ഗംഗാനദിയിൽ, മുകളിൽ കൂടെ ഒഴുകുന്ന ഗംഗാനദിയിൽ വർഷിച്ചു.
അങ്ങനെ ആ ഗംഗ ഗർഭിണിയായി. അങ്ങനെ അതിന്ന് പതിച്ചതായിട്ടുള്ള ഈ ശിവൻ്റെ വീര്യം പതിച്ചതാവട്ടെ സ്വർണം, വെള്ളി, ചെമ്പ്, കാരീയം ഒക്കെ ആയി ഇന്നലെ പറഞ്ഞുല്ലോ. ശിവൻ്റെ വീര്യം ഗംഗയിൽ നിക്ഷേപിച്ചില്ല, അത് ഭൂമിയിൽ വീണിട്ടാണ് ഈ ലോഹങ്ങളായത്. അഗ്നിദേവൻ്റെ തേജസ്സാവട്ടെ ഗംഗ സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല ശിവൻ്റെ ഈ തേജസ് ചില പുല്ലുകളിലൊക്കെ വീണു എന്ന് പറയാണ്. ഈ പുല്ലുകളിൽ വീണതൊക്കെയാണ് അത്രേ ശരവനം ആയത്. ശരം എന്ന് പറഞ്ഞാൽ പുല്ല് എന്നുള്ള അർത്ഥത്തിലാണ് വനം. ഈ ശരവനം പോയിട്ട് എന്തായി? ശരവണമായി. എന്തായാലും പാർവതിയിലോ ഉമയിലോ നിക്ഷേപിക്കാൻ നിവൃത്തിയില്ല. പാർവതി ഉമ ഒരാൾ തന്നെയാണ് കേട്ടോ. നിക്ഷേപിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ വീര്യം എവിടെ പതിച്ചു? പുല്ലുകൾ ശരവനം എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ പതിച്ചതുകൊണ്ട് ശരവനത്തിൽ നിന്ന് ഒരു ഉണ്ണി ഉണ്ടാവുകയാണ്. ആ ഉണ്ണി അഗ്നിദേവനിൽ നിന്നും ഗംഗയിലും നിക്ഷേപിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ ശിവൻ്റെ തേജസ് ഈ പുല്ലുകളിലും വീണു, നിക്ഷേപിച്ചു. അതിൽ നിന്ന് ഒരു ഉണ്ണി പിറന്നു. അതാണ് കാർത്തികേയൻ അല്ലെങ്കിൽ സ്കന്ദൻ, സുബ്രഹ്മണ്യൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ശിവൻ്റെ പുറപ്പെട്ടതായിട്ടുള്ള വീര്യം പാർവതിയുടെ ഇതിൽ നിക്ഷേപിക്കുന്നതിന് പകരം ഭൂമിയിൽ പുല്ലിൻ്റെ മുകളിൽ വീണിട്ടാണ് കാർത്തികേയൻ ഉണ്ടായത്. അഗ്നിദേവൻ ഗംഗയിൽ നിക്ഷേപിച്ചത് വേറെ, അതവിടെ ഇരിക്കട്ടെ, അത് വേറൊരു സംഭവമാണ്, ഇത് വേറൊരു സംഭവമാണ്. രണ്ട് കാര്യം ഉണ്ടായി ആ സമയത്ത് എന്നർത്ഥം. അപ്പം ആ സമയത്ത് മുലപ്പാൽ കൊടുക്കാൻ ആളില്ല. പുല്ലിൽ നിന്നുണ്ടായപ്പോൾ ആരാ മുലപ്പാൽ കൊടുക്കുക? അപ്പോൾ അവിടെ കുറേ ദിവ്യ സ്ത്രീകൾ, അപ്സരസുകളെ പോലുള്ള ദേവസ്ത്രീകൾ പലവരും മുലപ്പാൽ കൊടുക്കാൻ മുന്നോട്ട് വന്നു. അങ്ങനെ 6 ആൾ കൊടുത്തപ്പോൾ 6 മുഖം കൊണ്ട് ഈ കുട്ടി മുലപ്പാൽ കുടിച്ചു അത്രേ. 6 ആൾ മുലപ്പാൽ കൊടുത്തപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയാൻ നിവൃത്തിയുണ്ടോ? 6 മുഖം സ്വീകരിച്ചത് കൊണ്ട് എന്തായി? ആറുമുഖൻ എന്നുള്ള പേര് വന്നു. അതാണ് സുബ്രഹ്മണ്യനായി മാറിയത്. ആ കുണ്ണി വളരെയേറെ മിടുക്കനായി, യുദ്ധസാമർഥ്യം വളരെയധികം ഉണ്ടായിരുന്നു. അങ്ങനെ ദേവന്മാർക്ക് സേനാപതിയായിട്ട് തീർന്നു. അതാണ് ദേവസേനാപതി സുബ്രഹ്മണ്യൻ. ശിവൻ്റെ വീര്യം പുല്ലിൽ വീണ ആ ശരവനം, ശരവണപ്പൊയ്കയിൽ ശരവണം എന്ന് പറയുന്നതിൽ നിന്ന് ഉണ്ടായതുകൊണ്ടാണ് ശരവണഭവൻ എന്ന പേരുണ്ടായത്. എല്ലാ ശത്രുക്കളെയും അസുരന്മാരെയും ജയിച്ചത് കാരണം ആ ഉണ്ണി ദേവസേനാപതിയായിട്ട് അഭിഷേകം ചെയ്തു. ദേവസേനാപതി കമാൻഡർ ഇൻ ചീഫായിട്ട് ദേവന്മാരെ അഭിഷേകം ചെയ്തു. കാർത്തികേയൻ എന്നുള്ള പേരിലും അറിയപ്പെടുന്നു. അപ്പം അവിടെ കൂടിയിട്ടുള്ള മഹാന്മാരും വിശിഷ്ട ആയിട്ടുള്ള മഹർഷിമാരും എല്ലാവരും പറഞ്ഞു, ഇവൻ വളരെയേറെ ലോകത്തിൽ കീർത്തി പ്രാപിക്കും. ഏതൊരാളൊക്കെ ഈ കുട്ടിയെ ഭജിക്കുന്നുവോ, സ്കന്ദനെ ഭജിക്കുന്നുവോ, അവൻ സ്കന്ദലോകത്തെ പ്രാപിക്കും. സ്കന്ദലോകത്തിലെത്തി ഊഴിയിൽ വളരെ ദീർഘായുസ്സും ആരോഗ്യവാന്മാരും സുഖികളായിട്ട് വാഴും എന്ന് മഹാന്മാർ ആശീർവദനവും ചെയ്തു. അങ്ങനെ ശിവതേജസ് പുല്ലിൽ വീണ് ആ പുല്ലിൽ നിന്നുണ്ടായ ശരവനം എന്ന് പറയുന്ന പുല്ലുകളുടെ കൂട്ടത്തിൽ നിന്ന് ഉണ്ടായ കുട്ടിയാണ് സുബ്രഹ്മണ്യൻ. ദേവസേനാപതിയായിട്ട് അഭിഷേകവും ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഗംഗയിൽ വീണതായിട്ടുള്ള വീര്യമാവട്ടെ ആസകലം അതിനെ പരത്തുകയും ചെയ്തു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അഗ്നിയുടെ ആ വീര്യവും ഉണ്ടായി എന്നും പറഞ്ഞിട്ട്. ഇനി അതിനുശേഷം സഗരൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാജാവിൻ്റെ കഥ, ഇവരുടെയൊക്കെ വംശത്തിലുണ്ടായിട്ടുള്ള സഗരൻ്റെ കഥയാണ് പറയണത്. അപ്പം അയോധ്യാവാസി ആയിരിക്കുന്ന ഇദ്ദേഹത്തിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. സഗരൻ്റെ പത്നിമാർ, ഒന്ന് കേശിനി, പിന്നൊന്ന് സുമതി. അരിഷ്ടനേമിയുടെ മകളാണ് സുമതി. ഈ കേശിനി എന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് പത്നിമാരുണ്ടായിട്ടും സഗരന് പുത്രഭാഗ്യം ലഭിച്ചില്ല. അനപത്യന്മാരാണ്. കുറേ ആൾക്കാരുണ്ട് പണ്ടിങ്ങനെ പുത്രന്മാരിൽ, ഇന്നും ഉണ്ടില്ല, എന്നും ഇല്ല പുത്രന്മാർ. എന്താ വെച്ചാൽ ഒരു സ്ത്രീയും പുരുഷനും മാത്രം വിചാരിച്ചാലൊന്നും പുത്രന്മാരുണ്ടാവില്ല. പുത്രന്മാർ വൈദ്യശാസ്ത്രത്തിന് പിടികിട്ടാത്ത രഹസ്യം പലർക്കും ഉണ്ടാവണില്ല. അത് ലോകത്തിലുള്ള മുതൽക്കൊണ്ടുണ്ട് എന്നർത്ഥം. അപ്പം അതൊക്കെ ദൈവസങ്കല്പമാണ്, മുഴുവൻ നമ്മുടെ കയ്യിലല്ല എന്നർത്ഥം. അപ്പം ഇവരെന്ത് ചെയ്തു? ഈ സഗരൻ പുത്രന്മാരില്ലാതെ കണ്ട് തപസ് അനുഷ്ഠിച്ച് നോക്കുക. പണ്ടൊക്കെ എല്ലാറ്റിനും പരിഹാരം തപസ്സാണ്. ഈശ്വരകാര്യം കൊണ്ടേയാണ് പരിഹാരമുള്ളൂ. അല്ലാണ്ടപ്പോൾ പുത്രന്മാരിൽ എന്താ ചെയ്യുക? എത്ര നമ്മൾ ചികിത്സിച്ചിട്ടും വല്ല കാര്യം ഉണ്ടാവുമോ? ഒരു കാര്യം ഉണ്ടാവില്ല ചിലപ്പോൾ. ഇപ്പോൾ അപ്പം അതിനൊരൊറ്റ മാർഗം പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതന്നെ മുഴുവൻ പറയുക വയ്യ. പൂർവജന്മ പാപമുണ്ടെങ്കിൽ ഉണ്ടാവില്ല, പക്ഷേ ചിലപ്പോൾ ഉപാസന കൊണ്ട് ആ പാപം നീങ്ങി പുത്രഭാഗ്യം ഉണ്ടാവും. അതൊരൊറ്റ മാർഗമാണ്. അത് നല്ല അറിവാണ് പണ്ടുള്ളവർക്ക്. ഡോക്ടറെ കാണാനൊന്നുമല്ല പോയത്, വേഗം തപസ്സനുഷ്ഠിച്ചു എന്ന് പറയുകയാണ്. പ്രസ്രവനത്തിൽ തപസ്സനുഷ്ഠിച്ചു. പ്രസ്രവനം എന്ന് പറഞ്ഞിട്ടുള്ള ആ വനം തപസ്സൊക്കെ അനുഷ്ഠിച്ച് നോക്കിയതായിട്ടുള്ള സമയത്ത് ഈശ്വരനല്ല പ്രസാദിച്ചത്, ഭൃഗു എന്ന് പറഞ്ഞിട്ടൊരു മഹർഷിക്ക് തോന്നി, പാവം ഇത്ര കാലമായി സഗരൻ തപസ് ചെയ്യണു, എന്തെങ്കിലും അനുഗ്രഹം അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ തനിക്ക് കൊടുത്താലോ, അതിനല്ലേ ഇപ്പം തൻ്റെ തപസ് മറ്റുള്ളവർക്ക് ഉപകാരം, തനിക്കിപ്പം അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ രാജൻ, അങ്ങക്ക് എന്താണ് വരം വേണ്ടത്? കുറേ ആയില്ലോ ഈ തപസ് എങ്ങനെ ചെയ്യണു, ഞാനെന്തെങ്കിലും വരം തരികയാണെച്ചാൽ അങ്ങേക്ക് സ്വീകരിച്ചുകൂടെയും ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു, മഹർഷി എനിക്കിപ്പോൾ വേറൊന്നും വേണ്ട, പുത്രന്മാരില്ലാത്ത ദുഃഖം കൊണ്ടാണ് ഞാൻ ദുഃഖിക്കണത്, ഈ തപസ്സും ചെയ്യണത്, വേറെ വരം എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല എന്നായി സഗരൻ. ഇപ്പോൾ ഭൃഗു പറഞ്ഞു, അങ്ങക്ക് രണ്ട് പത്നിമാരുണ്ടല്ലോ അല്ലേ, ഒരു പത്നിയിൽ നല്ല മിടുക്കനായിട്ടുള്ളൊരു പുത്രൻ ഉണ്ടാവും, മറ്റേ പത്നിയിൽ 60,000 പുത്രന്മാരുണ്ടാവും. ആവൂ, പണ്ടത്തെ ഈ എണ്ണങ്ങളുടെ കണക്കൊക്കെ കുറേയൊക്കെ സാങ്കല്പികം പല അർത്ഥങ്ങളുണ്ട് അതിനെന്നാ പറയണത്, നമുക്കറിയില്ല. കഥ പറയുമ്പോൾ നമ്മളിങ്ങനെ പറയുക, എന്തായാലും കളിയാക്കണ്ട. അതാണിപ്പോൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, കളിയാക്കണ്ട. പുരാണ കഥകളെ പരിഹാസ്യത്തോടു കൂടി കാണരുത് നമ്മളൊന്ന് ഓർക്കുക മാത്രം ചെയ്യുക. 60,000 6 ലക്ഷം എത്രയാവട്ടെ, കളിയാക്കാൻ ഉള്ളൊരു മനോഭാവം നമുക്കുണ്ടാവരുത്. കുറേ പത്നിമാരുണ്ടാവട്ടെ എന്ന് വിചാരിച്ചു എന്ന് വിചാരിച്ചാൽ മതി. ആർക്കാണ് അത്? 60,000 ഏത് പത്നിയിലുണ്ടാവും, ഒരു പുത്രൻ ഏത് പത്നിയിലുണ്ടാവും എന്നൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം മഹർഷി പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം, നിങ്ങൾ മനസ്സുകൊണ്ടാണ് സങ്കല്പിച്ചോളൂ, അതുപോലെ ഉണ്ടാവും എന്ന് പറഞ്ഞു. മഹർഷി ഓപ്ഷൻ പന്ത് ഇങ്ങടെ തന്നെ തട്ടി. ആർക്ക്? സഗരന്. അപ്പം സഗരനെ എന്ത് ചെയ്തു? കേശിനിയിൽ ഒരു പുത്രൻ ഉണ്ടാവട്ടെ, സുമതിയിലാവട്ടെ 60,000 പുത്രന്മാരെ എന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ചു. അസമഞ്ജസൻ എന്ന് പറഞ്ഞിട്ട് ഒരു പുത്രൻ കേശിനിയിലുണ്ടായി. ഒറ്റ പുത്രനെ ഉണ്ടാവുള്ളൂ ഒരു പുത്രി, ഒരു പത്നിയിൽ. മറ്റേ പത്നിയിൽ 60,000 പുത്രന്മാരുണ്ടായി. അതെങ്ങനെയത്ര ഉണ്ടായത്? സുമതി ഒരു മാംസപിണ്ഡാണ് പ്രസവിച്ചത്. അതിനെ 60,000 കഷ്ണമാക്കിയപ്പോഴാണത്രേ 60,000 പുത്രന്മാരായിട്ട് ഉണ്ടായത്. ഇപ്പം എന്തായാലും നെയ്ക്കുടങ്ങളിൽ ഈ കഷ്ണങ്ങൾ അടച്ചു വെച്ചു. ഇതാണ് ഈ ക്ലോണിങ്ങൊക്കെ പണ്ടും ഉണ്ട് എന്ന് പറയണത് അല്ലേ? ഗർഭപാത്രത്തിലല്ലാണ്ടെയുള്ള പുത്രജനനം, ടെസ്റ്റ് ട്യൂബ് ശിശു പുത്രജനനമൊക്കെ പണ്ടും കണ്ടുപിടിച്ചിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം എന്തായാലും നെയ്ക്കുടങ്ങളിൽ ഈ 60,000 കഷ്ണങ്ങൾ അടച്ചു വെച്ചിട്ട് അതിൽ നിന്നുണ്ടായതാണ് ഈ 60,000 പുത്രന്മാർ. രാമലക്ഷ്മണകുമാരന്മാർക്ക് ഈ കഥയൊക്കെ കേട്ടിട്ടുണ്ടായ അത്ഭുതം, അത്ഭുത പരതന്ത്രരായിട്ട് അവർ വിശ്വാമിത്രൻ്റെ കഥ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. മഹർഷേ, ഇനി എന്തൊക്കെയുണ്ടായി അസമഞ്ജസൻ്റെ കഥ എന്ന് ഞങ്ങൾക്ക് അറിയണം. അപ്പോഴേക്ക് ആകാംക്ഷ കൂടി. കഥ കുറച്ച് കേട്ടാ ഇനി ബാക്കി പറയൂ എന്ന് പറയൂലോ കുട്ടികൾ എന്ന പോലെ വിശ്വാമിത്രൻ പറഞ്ഞു, കുട്ടികളെ, ഈ അസമഞ്ജസൻ അല്ലേ, വളരെ കേശിനിയിലുണ്ടായിട്ടുള്ള അസമഞ്ജസൻ ഒരു ദുഷ്ടനായിരുന്നു. മഹർഷി അനുഗ്രഹിച്ചു കൊടുത്ത കുട്ടിയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ അവന് ചില സിദ്ധികളുണ്ട്. ആ സിദ്ധികളൊക്കെ വേണ്ടാത്ത കാര്യത്തിനാണ് ഉപയോഗിച്ചത്, കഴിവില്ലാത്ത ആളല്ല. അയോധ്യയിലത്തെ കുട്ടികളെയൊക്കെ സരയൂ നദിയിലേക്കാണ്ട് എറിയുക, എന്നിട്ട് കൈയൊട്ടിച്ചിരിക്കുക. അയ്യോ കുട്ടികളൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്ന് പറഞ്ഞ് കരയുമ്പോൾ മന്ത്രവിദ്യ പ്രയോഗിച്ച് ആ കുട്ടികളെ ഇങ്ങോട്ട് എടുക്കുക. അവർക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇതിൻ്റെ വല്ല കാര്യം, ഇതിന് വല്ല പ്രയോജനമുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഈ സിദ്ധി വല്ല പരോപകാരപ്രദമായിട്ടാണ് ഉപയോഗിച്ചതെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാനോ, രോഗമില്ലാത്ത ഉള്ളവർക്ക് രോഗമില്ലാണ്ടേക്കാനോ, നടക്കാൻ വയ്യാത്തവർക്ക് നടക്കാൻ വയ്ക്കുക അങ്ങനെ ആക്കി തീർക്കാനോ, സമ്പത്തില്ലാത്തവർക്ക് സമ്പത്തുണ്ടാക്കി കൊടുക്കാനോ അല്ലേ സിദ്ധി ഉപയോഗിക്കേണ്ടത്? കുട്ടികളെ നദിയിലേക്ക് എറിയുക, എന്നിട്ട് കുറേ ആൾക്കാരെ കരയിപ്പിക്കുക, എന്നിട്ട് അവരെ ഇങ്ങോട്ട് എടുക്കുക, എന്താ കാര്യം? അപ്പോൾ അതാണ് ഈ ചില ആൾക്കാർക്ക് നല്ല സിദ്ധികൾ എന്ത് സംഗതി കയ്യിൽ കിട്ടിയാലും അത് വേണ്ട പോലെയല്ല ഉപയോഗിക്കുക. അല്ലേ? ഈ ഭരണമൊക്കെ കയ്യിൽ കിട്ടിയ എത്ര ആൾക്ക് ഉപകാരം ചെയ്യാം. എത്രയോ ആൾക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ഭരണസ്ഥാനം ഉപയോഗിക്കുക. ഏതായാലും എനിക്ക് 5 കൊല്ലമാണ്, 5 കൊല്ലം ഇതായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഞാൻ ഒരാളെ പറഞ്ഞില്ല. എന്തായാലും ഇറങ്ങുമ്പോഴേക്കും നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങളോ ചെയ്തൂടെ? അപ്പം അതിന് പകരമൊക്കെ സ്വന്തം കാര്യം നേരെയാക്കാൻ വേണ്ടിയിട്ട് ആ സ്ഥാനം ഉപയോഗിക്കുക, ദൂർത്തടിക്കുക അല്ലേ? അപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് എന്ത് ചെയ്യണം? പരോപകാരത്തിനും നന്മയ്ക്കും ഉപയോഗിക്കണം. അസമഞ്ജസന് അതൊന്നും തോന്നിയില്ല, ദുർബുദ്ധിയാണ്. കുട്ടികളെ നദിയിലേക്ക് എറിയുക, എല്ലാവരും കരയുമ്പോൾ വീണ്ടും കൂടി എടുക്കുക, കുട്ടികൾക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ വെറുതെ ഈ തപശക്തി കിട്ടിയിട്ടുള്ള സിദ്ധിയൊക്കെ നാശാക്കി മറ്റുള്ളവരുടെ ദുഃഖത്തിനാണ് അവൻ അത് ഉപയോഗിച്ചത്. അതാണ് അസമഞ്ജസൻ എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ. ചേരാത്ത പ്രവൃത്തികൾ ചെയ്യുക, നല്ലതല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുക, യോജിക്കാത്ത പ്രവൃത്തികൾ ചെയ്യുക, ഇതൊക്കെ ഈ അസമഞ്ജസം എന്നുള്ള വാക്കിന് അതാണ് ഈ പേരെന്നെ വന്നത് എന്നും ചിലർ പറയും. അപ്പം അവസാനം എന്ത് ചെയ്തു? സഗരൻ ഗതി കെട്ടു ഇങ്ങനത്തെ ഒരു മകനെ കൊണ്ട്. കുട്ടികളെയൊക്കെ നദിയിലേക്കാണ്ട് എറിയുക എന്ന് പറഞ്ഞാൽ ആക്ഷേപം വരും. പണ്ടായാലും എൻ്റെ കുട്ടിയെ എറിഞ്ഞുകൊണ്ട് അങ്ങനെ പുത്രനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരിങ്ങനെ കൂടാൻ തുടങ്ങി. സഗരന് ദേഷ്യം വന്നു. ആഹാ, എൻ്റെ പുത്രനാ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്തത് തെറ്റാണെന്ന് വെച്ചാൽ ശിക്ഷ കൊടുക്കണ്ടേ, നാട് വിട്ടു പോകുമെന്ന് പറഞ്ഞു. പണ്ടാതാ അത്ര ഏറ്റവും വലിയ ശിക്ഷ നാട് കടത്തുക. അങ്ങനെ അസമഞ്ജസൻ നാട് കടത്തപ്പെട്ടു എന്ന് പറയുകയാണ്. നീ ഇങ്ങോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, ഇങ്ങനത്തെ പുത്രൻ എനിക്ക് വേണ്ട. അതാണ് പുത്രന്മാരില്ലാത്ത വിഷമായി, ഉണ്ടായപ്പോഴോ തോന്നിയത് കാട്ടിയിട്ടുള്ള വിഷമായി. കണ്ടോ, എങ്ങനെയും മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല. ഇപ്പൊ പുത്രൻ ഉണ്ടായതുകൊണ്ടൊക്കെ ആയോ? ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നേരെയില്ലെങ്കിലോ അതില്ലാത്തതിനേക്കാളും വലിയ മനസ്താപാവും. അതിലും ഭേദമില്ലാണ്ടിരിക്കുക, ഈശ്വരനെങ്കിലും ഭജിച്ചിരിക്കാം അല്ലേ? ബാധ്യതയില്ലല്ലോ, ഭഗവാനെ വെച്ച് കൃഷ്ണ രാമ ഗോവിന്ദ എന്ന് പറഞ്ഞ് ജപിച്ചൂടെ? പക്ഷേ എന്തുണ്ടായി? ഈ അംശുമാന് ഒരു പുത്രൻ ഉണ്ടായി, അല്ല ഈ അസമഞ്ജസൻ ഒരു പുത്രൻ ഉണ്ടായി എന്നിട്ടാണ് നാട് കടത്തിയത്. ആ പുത്രൻ്റെ പേരാണ് അംശുമാൻ എന്നുള്ള പേര്. അപ്പം ആ സമയത്ത് സഗരൻ ഒരു യാഗം നടത്തി. ആ യാഗത്തിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളാണ് ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ പോണത്. സഗരൻ നടത്തിയതായിട്ടുള്ള അശ്വം, ആ യാഗം നടത്തിയിട്ടുന്നതിന് കുതിരയെ അപഹരിക്കുന്നതുമായിട്ടുള്ള കുറേ കഥകൾ. സഗരൻ്റെ യാഗമാണ് തുടർന്നുള്ളതായ കഥാഭാഗം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.